കളിച്ചോണ്ടിരുന്നപ്പോൾ വേറെ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ആ പറ.
ഇതേപോലെ തന്നെ കലാപന്റെ പരിപാടി ഏതാണ്ട് ഇങ്ങനെ താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തേക്ക് സ്റ്റാർ ഇട്ടേക്കാം.
ആ
സ്റ്റാർ തിരുവില്വാമല സ്റ്റേജാ, സ്റ്റാർ ഇട്ടേക്കാം.
ആ ഉം.
ഈ പറഞ്ഞ മാതിരി പ്രചോദി വന്നു, ഷാജോൻ വന്നു, സർവത്രമൊക്കെ തട്ട് മേടിച്ചു പോണു.
ആ
അവസാനം പറയണ വിശ്വന്റെ ശങ്കരാടി ഇട്ടേക്കാം. അവിടെ തട്ട് കൊടുക്കാൻ അല്ല, അവിടെ ഞാനിട്ട് രക്ഷകരായിട്ട് വിശ്വന്റെ ശങ്കരാടി ഇട്ടേക്കാം. ഞാൻ വന്നു ഇതേപോലെ പറഞ്ഞു, ആ അവിടെ നിൽക്ക അവിടെ എന്ന് പറയാല. ഏതാണ്ട് ഒരു തിരമാലടിക്കുമ്പോൾ ജനങ്ങളുടെ കയ്യടിയോട് വന്നു.
ആ
കയ്യടി വന്ന് ഒരു കണക്കിന് ഇത് കാണാപ്പടം പഠിച്ചു വെച്ചേക്കുള്ളൂ. ഞാൻ ഒരു കണക്കിന് ശങ്കരാടി പറഞ്ഞു നിർത്തോണ്ട് പോകുന്നു.
ആ
അപ്പൊ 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 അതിന്റെ ഇടയ്ക്ക് ഇടപെട്ടെ.
ആ
അപ്പൊ ബെന്നിയാ മാനേരെ.
ഉം.
അപ്പൊ ബെന്നി പെട്ടെന്ന് പറഞ്ഞു, ആ അത് വിശ്വന് കളവുണ്ട്, വിശ്വന് കളവുണ്ട്, വിശ്വന് കളവുണ്ട്, ബാക്കി ആരും പോണ്ട, നീ പോണ്ട, ജയകുമാർ പോണ്ട, വിശ്വന് കളവുണ്ടെന്ന് പറഞ്ഞു.
ആ പോണ്ട, ആരും പോണ്ട, ആരും പോകരുത്. അല്ല, അതിനു മുമ്പ് ബെന്നിച്ചേട്ടൻ്റെ ഡയലോഗ് മറന്നുപോയി.
ആ
പുള്ളിയുടെ എം ജി സോം നേരെ തിരുമേനി ഈ പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല, ഏതാ ഡയലോഗ്? ഇതിങ്ങനെ പറയണം.
ആ നീ പറഞ്ഞോ. അപ്പൊ ഞാൻ പറയാം.
അപ്പം ഇത് ഇത് ഞാനാണ്. അപ്പം നേരാ തിരുമേനി ഈ പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടുണ്ടോ?
ഇത് ഓടിയണ്ടാട്ടോ, ഞാൻ ഓടിയണ്ടാട്ടോ, നീ പള്ളിക്കൂടത്തിൽ പോണ്ടടാ.
ഓ, മരം പെട്ടുകാരനായിരുന്നില്ല അപ്പൻ, കൺമുമ്പിൽ വെച്ചിട്ട് അമ്മച്ചി പിന്നെ പുള്ളിയായി ബെന്നിയായി എം ജി സോം മാറി.
ആ അത് കഴിഞ്ഞിട്ട് അല്ല അത് കഴിഞ്ഞിട്ട് ബെന്നി വന്നു. ഒരു മിനിറ്റ് അങ്ങോട്ട് വരാം. അത് കഴിഞ്ഞിട്ട് ബെന്നി വന്നിട്ട് നെടുമുടി വേണി വിട്ടു.
ആ അതെ, അത് വന്നു.
അപ്പൊ അപ്പന്റെ ശവശരീരം ആറ്റിക്കൂടെ അത് പറ.
അയ്യാ മടുത്തു, അമ്മയുടെ ശവശരീരം ആറ്റിക്കൂടെ ഒഴുകി പോകുന്നത്.
ഓ പത്തിരുപത്തഞ്ച് കൊല്ലമായ ശവം ഇങ്ങനെ ഒഴി കിടക്കണം, ഒന്ന് വലിച്ചടിച്ച് കുഴിച്ചിട്ടടാ. അപ്പൊ ബെന്നിയുടെ രണ്ടെണ്ണവും പൊട്ടി. അപ്പോഴാണ് ഇദ്ദേഹം കയറിച്ചല്ലേ ശങ്കരാടി പറഞ്ഞു, തിരമാല അടിച്ചു.
അതെ
അപ്പൊ ബെന്നി പറയുന്നിട്ട് പറഞ്ഞു, വിശ്വന് കളവുണ്ട്, വിശ്വന് കളവുണ്ട്, വിശ്വം ചെയ്യ മമ്മൂട്ടി ചെയ്യ.
അതെ,
അപ്പൊ വിശ്വനവിടെ ഞാനെന്തുട്ടാണ്, ഏത് മമ്മൂട്ടി ചന്തക്കാട് വിശ്വം ചെയ്തോണ്ടിരുന്നല്ലേ, ഞാനെന്താ ചെയ്യണത് എനിക്കറിയാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് പറഞ്ഞു, എന്തേലും ചെയ്യുന്ന ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കും.
നീ പറ, നിനക്ക് കളവുണ്ട്, നീ പറ. എടാ കയറി ചെന്ന് പറ. ആ
അങ്ങനെ മമ്മൂട്ടി പറയാൻ വരുവാണ്.
നേരെ മമ്മൂട്ടി പറയാൻ കയറി കേട്ടോ. അതപ്പോ അന്ന് താടിയൊക്കെ ഒരുപാടുണ്ട്, ഒരു ജുബയൊക്കെ ഇട്ട്.
വാത്സല്യം സിനിമ. ആ
ആ അല്ലല്ല, സംഗതി മഹായാന സിനിമ.
ആ മഹായാനം. ഓക്കെ,
ആ ചന്തക്കാട് വിശ്വം വരാണ്. ആ മഹാനഗര സിനിമ.
ആ മഹാനാരം
ചന്ത താടിയൊക്കെ വെച്ചേക്കണ്, ജുബയൊക്കെ ഇട്ടു, ഏതാണ്ട് തലമുടിയൊക്കെ കെട്ടിയപ്പോ ആ അതേ വന്നേക്കണ് വിശ്വൻ. കണ്ട് അവർക്ക് വെറുതെ മമ്മൂട്ടിയായിട്ട് വന്ന ഒരു കയ്യടി അവിടെ.
ആ ആ
ഞാൻ ഞെട്ടിപ്പോവാണ് കയ്യടിയായിട്ട്. നേരെ വന്ന് നേരെ വന്നു മൈക്കിന് മുമ്പിലേക്ക്.
ആണ് സംഭവം.
മഹാനഗരത്തിലെ ഡയലോഗൊക്കെ മാറിപ്പോയി. എന്ത് പറയും ആലോചിച്ചപ്പോഴാണ് കിട്ടിയത്. മേലെടുത്തരാവുന്ന ഒരു ജെറ്റ് തന്നെയാ ഇക്കാണുന്ന മണ്ണും പറമ്പിൽ എൻ്റെ ചോര നീരും തന്നെയാ.
ആ അപ്പൊ കയ്യടി മതി മറന്നുപോയി.
ചപ്പാത്തി ചെയ്ത് പടിയിറങ്ങാൻ കഴിയില്ല എന്നും പറഞ്ഞ് ഒരു സഞ്ചി നിറയെ പടവരായിട്ട് ഈ പടി കയറി വന്നു. അവിടെ കുഞ്ഞമ്മാമ പോരെ, ഇനി ഒരു പരിപാടി പൊളിയാൻ ഇതിൽ കൂടുതൽ എന്താ വേണ്ടേ?
മമ്മൂട്ടി പറഞ്ഞോണ്ടിരുന്ന് കയ്യടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതെന്തിനാ കയ്യടി വന്നതെന്ന് അറിയാൻ പാടാതെ ചപ്പാത്തി കാണാൻ പോയെന്ന് പറഞ്ഞ് ശങ്കരാടിയായിപ്പോയി. ഒന്ന് കൊല വിളിച്ചു, അതോ കണ്ടം പൂട്ടിട്ടേക്കായിരുന്നേ. ഈ കണ്ടത്തിലായിരുന്നു സ്റ്റേജ്. അപ്പൊ ഉഴുതിട്ടേക്കുവാ. കുറച്ച് കഴിയുമ്പോ സ്റ്റേജ് മൊത്തം കണ്ടോ എന്നതറിയോ, കട്ട പറക്കി എറിഞ്ഞ് അത് പൊളിച്ചടുക്കി കൊടുത്തു.
അതെ,
ഇത് കോട്ടയം നസീർ ഞാനൊക്കെ ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്.
അതല്ല, അതെ അതെ.
അല്ല ഇന്റർവ്യൂവില്
ലാസ്റ്റ് ഒരാൾ വരികയും ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ ബാലേന്ദ്രമേനോൻ ഇട്ടില്ല എന്ന് പറഞ്ഞ ഒരാൾ വന്നു. പുള്ളി പറഞ്ഞിട്ട് എനിക്ക് തൃപ്തിയായി. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് തൃപ്തിയായില്ലടാ എന്ന് പറഞ്ഞിട്ട് അവരെ ഓടിച്ചു വിട്ടില്ല. കലാഭവൻ സരിക എന്ന് അറിയപ്പെട്ട് ഒരുപാട് വിദേശ ടൂറുകളിലൊക്കെ പ്രോഗ്രാം ചെയ്ത് സരികയുടെ ഏറ്റവും വലിയ ഐറ്റം എന്ന് പറയുന്നത് പാട്ടുകാരെ അനുകരിക്കുന്നുണ്ട് അല്ലേ സരിക? ഏ
എന്തായാലും എനിക്ക് വളരെയധികം എനിക്ക് തോന്നുന്നു
സരിക കലാഭവനിൽ എത്തിയത് എങ്ങനെയാന്ന് ഒന്ന് പറയണം, കാര്യം ഇവിടെ.
അതാണ് ഞാൻ പറ എനിക്ക് ഭയങ്കര ഞെട്ടിയിരിക്കുക. കാരണം വെച്ചാ എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യമുള്ള ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ പ്രസാദേട്ടൻ പറഞ്ഞ കേട്ടു എൺപതില് കലാഭവനിൽ ചേർന്നു എന്ന്.
ഉം.
കാരണം എൺപതില് ഞാൻ ജനിച്ചിട്ട് പോലും ഇല്ല. അപ്പൊ അല്ല സത്യം.
Thank you, thank you.
അപ്പൊ ഞാൻ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ ഈശ്വര ഞാൻ ജനിച്ചിട്ട് പോലും അപ്പൊ ഈ പ്രസാദേട്ടനൊക്കെ ഇരിക്കുന്ന ഒരു വേദിയിൽ എനിക്ക് ഇരിക്കാൻ പറ്റിയത് മിമിക്രി എന്ന് പറയുന്ന ഒരു കല ഞാൻ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രമാണ്.
അതെ അതെ അതെ.
അതിൽ ഞാൻ എന്നെ ആ രംഗത്തേക്ക് കൊണ്ടുവന്ന എൻ്റെ അച്ഛൻ തന്നെയാണ്. അപ്പം ഈ അവസരത്തിൽ ഞാൻ വളരെയധികം ഓർക്കുന്നു. അതുപോലെ തന്നെ വേറൊരു സംഭവം എന്താ വെച്ചാൽ കേരളോത്സവത്തിൽ എനിക്ക് എറണാകുളം വെച്ച് നടന്ന മിമിക്രി മത്സരത്തിൽ എനിക്ക് അന്ന് ഫസ്റ്റ് ഉണ്ടായിരുന്നു.
ആ
അന്ന് എൻ്റെ ജഡ്ജസ് ആയ ആൾക്കാരാണ് ഒന്ന് അൻ അൻസാർ ഏട്ടനും അനീഫിക്കായിരുന്നു.
ഏ ആ അത് ശരി.
അല്ല എൻ്റെ
പെട്ടെന്നേ പെട്ടെന്ന് അൻസാർക്ക് ഇങ്ങനെ ഒരു ഓർഡറോ
അല്ല അപ്പൊ അന്ന് എൻ്റെ ജഡ്ജായിരുന്നവരുടെ മുമ്പിൽ എനിക്ക് ഒന്നുകൂടെ ഇരുന്ന് പെർഫോം ഇരുന്ന് പെർഫോം ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ചെയ്യാൻ പറ്റി. ഓക്കെ,
അപ്പൊ എന്തായാലും ഞാൻ വന്നത് ഈ ഗായികമാരെ ഇമിറ്റേറ്റ് ചെയ്തിട്ടാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ പുലിമുരുകൻ എന്ന് പറഞ്ഞ സിനിമയിൽ വാണി ജയറാം പാടിയ ഒരു താരാട്ടുപാട്ട് അതേ വോയിസിലൊന്ന് ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് പാടുവാണ്. മാനത്തെ മാരിക്കോറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടാങ്ങൾ വാവുറങ്ങാരാരോ, വാവാവം പാടിയുറക്കാം ഇല്ലില്ലെന്നമ്മയൻ പൊന്നേ, ചാരത്തെ നോവുതാരാട്ടിൽ നീ ഉറങ്ങാരാരോ.
ആ അടിപൊളി.